ഇത് അത്തി നല്ല സൂപ്പർ അത്തി. നമ്മൾ പല നഴ്സറിയിലെ ആൾക്കാർ ചോദിക്കണതാണ് അത്തി. എന്നോട് ഒരുപാട് ആൾ അത്തിൻ്റെ കായ്ക്കാത്ത അത്തിൻ്റെ കായ്. പക്ഷെ നമ്മൾ അത്തി, നമ്മുടെ നാടൻ അത്തി എന്തായാലും കായ്ക്കൂല. പക്ഷേ ഇത് ഇസ്രായേൽ അത്തിനല്ലേ, തുർക്കി.
അത് തുർക്കി ബ്രൗൺ ഉണ്ട്, തുർക്കി, ഇറാഖിൻ്റെ, അഫ്ഗാൻ്റെ ഒരു ഏകദേശം ഒരു 10-12 വെറൈറ്റി ഇവിടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ വിദേശ അത്തി എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ. അപ്പോൾ ഇവിടെ ഇസ്രായേൽ, തുർക്കി, അപ്പോൾ ഒരു 12 വെറൈറ്റി അത്തികളുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, എല്ലാവരും വീട്ടിലുണ്ടാവും അത്തിമരം കൊടുന്ന് വെച്ചിട്ടുണ്ടാവും നഴ്സറിയിൽ നിന്ന് കൊടുത്തിട്ട്, പക്ഷെ കായ്ക്കണില്ല എന്നുള്ള കംപ്ലൈൻറ്റ് ഒരുപാട് ആൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്.
നിങ്ങൾ താഴെ കൊണ്ട് റെഡ് കളർ വരുന്നത്
അപ്പോൾ ഇത് റെഡ് അത്തി ഉണ്ട്. ഇതാ റെഡ് അത്തി ഇതാ. അപ്പോൾ ഇവിടെ മലപ്പുറത്താണ് ഈ നഴ്സറി ഉള്ളത്. മലപ്പുറം റഷീദ് ഖാൻ്റെ നഴ്സറിയിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇതുപോലത്തെ ഒരു അത്തി നമ്മൾ എല്ലാവരും എത്ര നമ്മൾക്ക് ചോദിച്ചാലും എല്ലാ വീട്ടിൽ ചെന്ന ഓരോരോ അത്തി ഉണ്ടാവും, പടന്ന് വെറുതെ കിടക്കുന്നത്.
അത് തണലത്തി, അതിൻ്റെ പേര് തണലത്തി എന്നാ.
തണലത്തിയാണ് സംഭവം. ആൾക്ക് ജനങ്ങൾ പറ്റിക്കൽപ്പെട്ടതാണ്. അപ്പോൾ എല്ലാവരും ഇത് കായ്ച്ചത് കൊണ്ട് വെക്കാനാണ് ഇവിടെ വന്നാൽ മതി. ഇവിടുന്ന് നല്ല കുറഞ്ഞ റേറ്റിൽ നമുക്ക് സാധനം ലഭിക്കുന്നതാണ്.
ഒന്നെടുത്തോളൂ.
ഇതാ ഇതാ നല്ല സൂപ്പർ അത്തി,
നിങ്ങളെ പറിച്ച് കഴിച്ചു നോക്കി, അവിടെ കുറച്ചും കൂടെ ആയിട്ടുണ്ടാവും. അത് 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 തന്നെ അതന്നെ.
ആ മേലുള്ള അതിൻ്റെ ഉള്ളിലത്തെ
നല്ല സൂപ്പർമാരുണ്ട്. കണ്ടമാനം കായ. നമ്മൾ ചിലർ കായ്ക്ക് ഒന്നൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് പറയും, പക്ഷെ ഇതിമതാ ഇഷ്ടമായ കണ്ടമാനം അത്തികൾ ഉണ്ടായിട്ടുണ്ട്.
ഇതാ അങ്ങോട്ടൊക്കെ നോക്കിയതാ, അതിലൊക്കെ ഒന്ന് എടുത്ത് നോക്കിയതാണ്. എല്ലാത്തിലും അത്തി കായ്ച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള അത്തി. അപ്പോൾ എല്ലാവരും കുറഞ്ഞ വിലയിൽ ഇതാ ലഭിക്കുന്ന ഏക സ്ഥാപനമാണ്.
അത്തിയുടെ ഓരോ പുതിയ വെറൈറ്റികളാണ്. ഇതിപ്പോൾ നമ്മൾക്ക് വെറുതെ ഇന്തോനേഷ്യയിൽ നിന്ന് വന്നിട്ട് പുതിയതായിട്ട് വന്ന ഐറ്റങ്ങളാണ്. ഇതിലും കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇതാ ഇഷ്ടംപോലെ അത്തിന്റെ തൈകൾ ഇതാ ഇവിടെ ഉണ്ട്.
വെറൈറ്റികൾ ഇതൊക്കെ ആയിരുന്നു.
ഇതാ ഇത് ഇറാഖിൻ്റെ വെറൈറ്റിയാണിത്. കണ്ടോ, നമ്മൾ ശരിക്കും നമ്മളെ തണലത്തിൻ്റെ പോലെ ലീഫ് വരും, പക്ഷേ ഇത് കായ്ക്കുന്നുണ്ട്.
ഇറാഖുണ്ട്. ആ,
അവിടെ കായ്ച്ച കാണിച്ചു തരാം. ഇത് തുർക്കി ബ്രൗണ്, അഫ്ഗാൻ്റെത്, ഇസ്രായേലിന്, പലസ്തീന്, അതേപോലെ പിന്നെ ജിസാന്, ദുബായ്, അങ്ങനെ ഓരോ സ്ഥലത്തു നിന്ന് നമ്മൾ കമ്പ് കൊടുത്തിട്ടാണ് ഈ തൈകളൊക്കെ ഉണ്ടാക്കുന്നത്.
എല്ലാ വെറൈറ്റിയും ഉണ്ടല്ലേ? അയ്യോ.
അത്
എല്ലാം നമ്മളെ നാട്ടിൽ സക്സസ് ആയ സംഭവങ്ങളാണ്. പക്ഷേ ഇതിൻ്റെ ഒരൊറ്റ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മഴ തട്ടാൻ പാടില്ല.
മായ.
അപ്പോൾ അതിന് നമ്മളൊരു പരിഹാരം കണ്ടാൽ മതി.
ആ.
എന്താ വെച്ചാൽ ചെറിയൊരു പോട്ട് മതി.
മായമരം എന്തായാലും വേണം.
14 ഇഞ്ചിൻ്റെ ഒരു പോട്ടിൽ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി, മഴ വരുന്ന സമയത്ത് കാർ ഷെഡൊക്കെ നീക്കി വെച്ചാൽ മതി. എന്നാൽ അത് ഫുൾ സക്സസ്സാണ്, വർഷം മുഴുവൻ കായ കിട്ടും. പക്ഷെ ഇത്തിരി മധുരം കുറവുണ്ടാവും ഇപ്പോൾ, കാരണം വെച്ചാൽ ഈ മഴ പെയ്യുന്ന സമയത്ത്.
ഉണ്ട്. ഇല്ല, ഇത് സൂപ്പറാണ്.
വേനലിലാണെങ്കിൽ നല്ല ടോപ്പ് മധുരം. അപ്പോൾ നിങ്ങൾ ഇത് ഒഴിവാക്കുക, അത്രയും നല്ല അത്തി. ഇതാണ് ശരിക്കും നമ്മൾ ഡ്രൈ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന അത്തി ഇതാണ്, കറക്റ്റ് അത്തി ഇതാണ്.